ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയ കലാകാരൻ അന്തരിച്ചു. മുപ്പത്തിയഞ്ചാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഹിന്ദി നടനും ഗായകനുമായ ഋഷഭ് ടണ്ടനാണ് അന്തരിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഡൽഹിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. മുംബൈ സ്വദേശിയായ ഋഷഭ് പിതാവിൻ്റെ അസുഖത്തെ തുടർന്നാണ് ഡൽഹിയിലേക്ക് താമസം മാറ്റിയത്. Rashna, the ray of light, Fakir, living limitless എന്നീ ഗാനങ്ങളിലൂടെയാണ് താരം പ്രശസ്തി നേടിയത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.